ഹായ്, നമസ്കാർ. അതായത് ഇന്നത്തെ വീഡിയോ കുറച്ച് ലോ ലെങ്ത് കൂടുതലുള്ള വീഡിയോ കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അത് മുഴുവൻ കാണണം. കാരണം നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു സംഗതിയാണ്. അതായത് റോട്ടിൽ കൂടെ ഒരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ വാഹനത്തിൽ പുക വരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഒരു പണി ചെയ്യാം, കുറെ പേരോട് ചോദിക്കാം, ഈ വണ്ടി ഓടിച്ചിട്ട് പോകുന്ന കുറെ പേരോട് ചോദിക്കാം അവരെന്ത് ചെയ്യുമെന്ന്. അപ്പൊ നമുക്ക് ആ കാഴ്ചയിലോട്ട് പോകാം. ഓക്കെ, ഹായ്, സുഖമാണല്ലോ അല്ലേ?
ഓക്കെ.
പുതിയ വണ്ടിയൊക്കെയാണ് അല്ലേ?
അതെ. ഉം.
ഡ്രൈവറാണല്ലോ അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ. എത്ര വർഷമായി വണ്ടി ഓടിക്കുന്നത്?
ഞാൻ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. ഓക്കെ, നിങ്ങൾ പല സ്ഥലങ്ങളിൽ വണ്ടി ഓടിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ട് പോവാണ്, ഏഹ് അപ്പൊ വണ്ടിയിൽ പുക കണ്ടു, നിങ്ങൾ എന്ത് ചെയ്യും?
ഒന്ന് അന്വേഷിക്ക്.
ആ, എന്തായിരിക്കും റീസൺ?
അത് അറിയില്ല.
അറിയില്ല. വണ്ടി ഓടിക്കുകയാണ്, മൂന്ന് വർഷമായി ഡ്രൈവറായിട്ട്, ഇപ്പൊ പുതിയ വണ്ടിയാണ്. അപ്പൊ വണ്ടിയിൽ റോഡുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, പുക വരും, എന്താ ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ.
ഉം.
കാണിച്ചു തരാം, കണ്ടോണം കേട്ടോ. ഓക്കെ, ഡ്രൈവർ വണ്ടി ഓടിക്കുമോ?
ഓക്കെ.
ആ, ഓടിക്കും.
വണ്ടി എത്ര വർഷമായി?
രണ്ട് മൂന്ന് വർഷമായി.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഏ വണ്ടി കൊണ്ടു പോകുക, അപ്പം നിങ്ങളെ വണ്ടി നിങ്ങളെ ഓടിച്ചപ്പോ നിങ്ങൾ എന്ത് ചെയ്യും?
എന്നാൽ ആദ്യം പോയി നോക്കും.
ആ, എന്തായിരിക്കും? അപ്പൊ എന്താ ചെയ്യാ, എന്താ ചെയ്യാന്ന് പറഞ്ഞേ.
ചിലപ്പോൾ എൻജിൻ ഓയിൽ വല്ല കുറവായിരിക്കും, അല്ലെങ്കിൽ മറ്റേ എൻജിൻ്റെ വല്ല കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും പുക വരിക.
ആ ആ ആ അപ്പൊ താങ്കൾ എന്ത് ചെയ്യും? പെട്ടെന്ന് വണ്ടി താങ്കൾ ഓടിച്ചു വണ്ടി പോകാൻ എന്ത് ചെയ്യും?
പോയിട്ടത് എന്താ ആദ്യം പോയി നോക്കും.
എന്താ എന്താ ചെയ്യാ?
എങ്ങനെ മറ്റേ എൻജിന്ന് പുക വരുന്നതാണോ സൈലൻസറിൽ നിന്ന് പുക വരുന്നതാണോ?
ആ, വണ്ടിയിൽ നിന്ന് പുക വന്നു, എവിടെന്നെങ്കിലും പുക വന്നു.
ആ, അവിടെ അടുത്തുള്ള ഒരു ഓക്സിജൻ സിലിണ്ടർ ഇത് അടിക്കും.
ഓക്കെ, താങ്കൾ എന്ത് ചെയ്യും? വണ്ടി ഓടിക്കാൻ അറിയോ?
ആ
വണ്ടി ഓടിക്കാറില്ലേ? ഡ്രൈവറാണല്ലോ, അല്ലെങ്കിൽ ഡ്രൈവർ വണ്ടി ഓടിക്കാറില്ലേ?
ആ
താങ്കൾ എന്ത് ചെയ്യും?
ഞാൻ ഇതുപോലെ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ
ഇതുപോലെ ആ ഇക്ക പറഞ്ഞ പോലെ ചെയ്തില്ല, നീ എന്ത് ചെയ്യുന്നേ ചോദിച്ചേ. ഇക്ക പറഞ്ഞ പോലെ ചെയ്യാൻ ശരിയാവില്ല, വണ്ടി കത്തിപ്പോവും.
വണ്ടി സൈഡ് ഒതുക്കിയിട്ട് അങ്ങനെ വേണ്ട എമർജൻസി വിളിക്കും.
ആ ഓക്കെ. ഹലോ, നമസ്കാരം. ഡ്രൈവറാണല്ലോ അല്ലേ?
അതെ.
താങ്കൾ ഈ വണ്ടി ഓടിച്ചു പോവുകയാണ്.
ആ ആ
ഏ ഈ വണ്ടിയുടെ ഉള്ളിൽ പുക കണ്ടു, ഒന്ന് ഇറങ്ങിയാ ഒന്ന്.
ആ
ഈ വണ്ടി ഓടിച്ചു പോകുമ്പോ പുക കണ്ടു, എന്ത് ചെയ്യും?
ആ ആ ആദ്യം വണ്ടി ഓഫ് ചെയ്യും.
ആ ആ
ഓഫിന് ശേഷം പുറത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ എവിടെ പുക വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോണറ്റിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ബോണറ്റ് തുറക്കും.
ആ ആ ആ
അതിന് ശേഷം അതിലേക്കുള്ള കണക്ഷൻ എന്തെങ്കിലും നോക്കും.
ആ
ബാറ്ററി ഉണ്ടെങ്കിൽ ബാറ്ററി കണക്ഷൻ വിച്ഛേദിക്കും.
ആ പിന്നെ
പിന്നെ പിന്നീട് എന്താ വെച്ചാൽ പിന്നെ വിളിക്കും.
പിന്നെ ബാക്കിയുള്ള പ്രോസസ് എന്ത് ചെയ്യും?
എന്നാലും വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടിട്ടാണ്.
ശരി, ഇവിടെ ചേട്ടൻ ഇരിക്കണ്ട, ഈ ചേട്ടൻ ചോദിക്കാം.
ചേട്ടാ നമസ്കാരം. ചേട്ടൻ ഈ ഈ വണ്ടിയുടെ യാത്രക്കാരനാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഈ വണ്ടി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ പോകുന്നു, താങ്കളാണെങ്കിൽ എന്ത് ചെയ്യും?
ഒരു മിനറൽ മിനറൽ വാട്ടർ കുപ്പി കൈ ആ കുപ്പി കൈ അല്ലെങ്കിൽ
ഓർക്കെ പറഞ്ഞത് മിനറൽ വാട്ടർ കുപ്പി അതെന്ത് ചെയ്യാനാ? ഒഴിക്കോ. ഓക്കെ. അപ്പോ നിങ്ങൾ രണ്ടുപേരും യാത്രക്കാരല്ലേ കൂടുതൽ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ചേട്ടൻ എന്ത് ചെയ്യും?
ഞാൻ ഇറങ്ങി ഓടും.
ഇറങ്ങി പോകും. Good escape. ഏ താങ്കളോ കൂടുതൽ ഓടും അല്ലേ?
തന്നെ നമ്മൾ രക്ഷപ്പെടും.
അപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്നേ വണ്ടിക്ക് പുക വരികയാണെങ്കിൽ ഇവര് ഇറങ്ങി ഓടും കേട്ടോ. അതൊരു എസ്കേപ്പ് ആണ്. ആദ്യം വണ്ടി നോക്കരുത്, കത്തുകയാണെങ്കിൽ വണ്ടി ഇറങ്ങി ഓടണം, അത് ഓക്കെ. അപ്പോൾ എന്റെ ചോദ്യം, താങ്കൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ പുക കണ്ടു, താങ്കൾ എന്ത് ചെയ്യും എന്നാണ് എന്റെ ചോദ്യം. അപ്പൊ താങ്കൾ എന്ത് എന്താണ് ചെയ്യാൻ എന്നോടൊന്ന് പറയുക.
ഞാൻ വണ്ടി സൈഡ് ചേർത്ത് നിർത്തും.
ആ
സൈഡ് ചേർത്ത് നിർത്തിയതിന് ശേഷം ഞാൻ കുറച്ച് അകന്ന് നിൽക്കും.
ആ
എന്താണ് അതിൻ്റെ മെക്കാനിക് കംപ്ലൈൻറ്റ് എന്ന് എനിക്കറിയില്ല.
ആ അതാ അതെ ആ
ഞാൻ ഡ്രൈവിംഗ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ എന്താ ഒന്നല്ലെങ്കിൽ ഫയർ ഫോഴ്സിനെ വിളിക്കും, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും.
ആ അപ്പോൾ ഫയർഫോഴ്സും പോലീസും വരുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ അവസ്ഥ എന്താവും? ഓക്കെ, കുഴപ്പമില്ല, താങ്കൾക്കറിയില്ല, കുഴപ്പമില്ല, അത് കാണിച്ചു തരാം എന്താണ് ഇതിനുള്ള പ്രതിവിധി. ഓക്കെ, താങ്കൾ ഡ്രൈവറാണല്ലോ അല്ലേ?
ഓക്കെ.
അതെ,
താങ്കൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ താങ്കളുടെ വണ്ടിയിൽ നിന്നൊരു പുക വന്നു. വണ്ടി നോക്ക് ചെയ്തേ, ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ?
ശരി.
താങ്കൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ താങ്കളുടെ വണ്ടിയിൽ നിന്നൊരു പുക വന്നു, അപ്പോൾ താങ്കൾ എന്ത് ചെയ്യും?
എന്താണെന്ന് ചെക്ക് ചെയ്യും.
എന്താ ചെക്ക് ചെയ്യുന്നത്?
എഞ്ചിൻ ഭാഗം തുറന്നു നോക്കും, എവിടെ നിന്നാണ് പുക വരുന്നത് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യും.
ആ, അതിനുശേഷം
അതിനുശേഷം അതന്നെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വർക്ക്ഷോപ്പിനെ ആളെ സമീപിക്കും.
അപ്പൊ താങ്കളുടെ വണ്ടി പോഞ്ഞോണ്ടിരിക്കുകയാണ്, അപ്പൊ താങ്കൾക്ക് ചെയ്യാനുള്ള ഒന്നുമില്ല.
ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. കത്തുക, തീ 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 പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കെടുത്താനുള്ളത് കെടുത്തും കെടുത്തും.
അതാ എന്ത് ചെയ്യും താങ്കൾ? എന്ത് ചെയ്യും താങ്കൾ? വെള്ളം ഒഴിച്ച്, ആ
അല്ല അതിനകത്ത് നമ്മൾ ഓഫ് ചെയ്ത് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് വെള്ളം ഒഴിക്കുന്നത് അവിടെ തീ കത്തുന്ന ഭാഗത്ത് ഒഴിക്കും.
വെള്ളം എവിടെ ഒഴിക്കും? അത് എവിടെയായിരിക്കും? എങ്ങനെ ചെക്ക് ചെയ്യും?
എവിടെയാണെന്ന് പറയാൻ പറ്റില്ല.
ഒന്ന് കാണി പറഞ്ഞുതരാമോ?
പിന്നെ തീർച്ചയായിട്ടും
ഒന്ന് പറഞ്ഞ് കാണിച്ചു തന്നെ, എങ്ങനെ ചെക്ക് ചെയ്യുന്നത്?
നമ്മൾ എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്തു നിന്നാണ് പുക വരുന്നതെങ്കിൽ എഞ്ചിൻ റൂം തുറക്കുന്നു, ചെക്ക് ചെയ്യണം.
ആ ഉം
എഞ്ചിൻ റൂം തുറന്ന് നമ്മൾ ഏത് ഭാഗത്തു നിന്നാണെന്നുള്ളത് ചെക്ക് ചെയ്ത് അതിനുള്ള നടപടികൾ.
ഉം അപ്പോ ഇത്രയാണ് താങ്കൾ ചെയ്യുന്നത്. അത് അതിനകത്ത് വേറെ ഒന്നും താങ്കൾ ചെയ്യത്തില്ല. ഏ
അത് അത് തീയാണെന്നുണ്ടെങ്കിൽ തീ കെടുത്താനുള്ള നടപടികൾ നോക്കുക എത്രയും പെട്ടെന്ന്.
ആ ഓക്കെ.
ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ മെക്കാനിക്കൽ നമ്മളടുത്ത് ഫയറിൻ്റെ എന്തെങ്കിലും കെടുത്താനുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കെടുത്തുക.
എങ്ങനെ തീ കെടുത്തു? എങ്ങനെ തീ കെടുത്തു? വെള്ളം ഒഴിച്ച് കെടുത്തുക. അപ്പൊ ഇത്രയാണ് താങ്കളുടെ ഭാഗത്തുനിന്നുള്ളത് അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ നമ്മൾക്ക് പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ
ഫയർ ഫോഴ്സ് വിളിക്കുക. ഓക്കെ, ഡൺ. ഏ ഓക്കെ, ബാക്കിയുള്ള കാര്യം നമുക്ക് കാണാം.
ആ.
Okay, good morning. താങ്കൾ ഡ്രൈവറാണല്ലേ?
അതെ,
എത്ര വർഷമായി വണ്ടി ഓടിക്കുന്നു? ഒന്ന് ഓഫാക്കാം വണ്ടി ഒന്ന്.
ഞാൻ ഒരു
പത്ത് വർഷത്തിന് മുകളിലായി.
പത്ത് വർഷമായി താങ്കൾ വണ്ടി ഓടിക്കുന്നു. ഓക്കെ, താങ്കൾ വാഹനം ഓടിച്ചിട്ട് പോവാണ് റോട്ടിൽ കൂടെ. താങ്കളുടെ വാഹനത്തിൽ ഒരു പുക കണ്ടു, താങ്കൾ എന്ത് ചെയ്യും? ഇത് വണ്ടി പോകുന്നു.
വണ്ടി അപ്പം നിർത്തും.
ആ ഒന്നൊന്ന് കാണിച്ചു, പെട്ടെന്ന് കാണിച്ചോ എന്താ ചെയ്യാൻ പോകും?
വണ്ടി നിർത്തി എന്താണ് പുക വരുന്നതെന്ന്,
താങ്കൾ എന്ത് ചെയ്യുന്നു പെട്ടെന്ന് കാണിക്കും.
എവിടുന്നാണ് പുക വരുന്നതെന്ന് നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കും.
ഓക്കെ, ശ്രദ്ധിച്ചു.
നമ്മൾ
ശരി, ഇപ്പൊ ഈ ഭാഗത്ത് നമ്മൾ പുക വരുന്നത്, അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ നമ്മൾ ഒന്നും ചെയ്യില്ല, അടുത്ത മെക്കാനിക്കിനെ വിളിക്കാനുള്ള ഒരു സെറ്റപ്പ് നമ്മൾ നോക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അടുത്ത മെക്കാനിക്ക് ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തായിരിക്കും.
ആ
അപ്പൊ എന്ത് ചെയ്യും? വണ്ടി ഇവിടുന്ന് കത്തിപ്പോക്കോട്ടെ. അപ്പൊ താങ്കളുടെ ഭാഗത്ത് നിന്നൊന്നും ചെയ്യാനില്ല.
ഇല്ല.
ഏ ഒന്നുമില്ല. ഓക്കെ, ഡൺ. കാണുക എന്താ ചെയ്യണമെന്ന് കേട്ടോ. ബൈ. ഹായ് മാഡം, ഡ്രൈവറാണല്ലോ?
അതെ,
അതെ. എത്ര വർഷമായി ഡ്രൈവിംഗ് പഠിക്കുന്നു?
ഒരു എട്ട് വർഷം.
എട്ട് വർഷമായില്ലേ? അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ മാഡം എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നത്, മാഡം വണ്ടി ഓടിച്ചു പോവാണ്, വണ്ടിയുടെ ഉള്ളിൽ പുക വന്നു, മാഡം എന്ത് ചെയ്യും?
വണ്ടിയുടെ ഉള്ളിൽ പുക വന്നാൽ സ്വാഭാവികമായി വണ്ടി ഓഫ് ചെയ്ത് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങും.
ആ ഇറങ്ങി. യെസ്, പുറത്തേക്ക് ഇറങ്ങി. സ്വാഭാവികമായിട്ട് അത് ചെയ്യേണ്ടത് ഫസ്റ്റ് അതാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്താ അടുത്ത വണ്ടി പുക വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ ഓർക്കാൻ നിങ്ങൾ വണ്ടി നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണ്ടേ?
അതെ അതെ.
എന്ത് ചെയ്യും നിങ്ങൾ?
ഫയർഫോഴ്സിനടുത്തുള്ള ഫയർഫോഴ്സ് ഉണ്ടെങ്കിൽ ഡയൽ ചെയ്യും, അല്ലെങ്കിൽ
അപ്പൊ വണ്ടിയിൽ പുക വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫയർഫോഴ്സിനെ ഡയൽ ചെയ്ത് വരുമ്പോൾ വണ്ടിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ താങ്കൾക്ക് ഇത്രയും നാളിനുള്ള എക്സ്പീരിയൻസ് താങ്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വണ്ടി എവിടെങ്കിലും ഒതുക്കിയിട്ടത് എവിടുന്ന പുക വരുന്നതെന്ന് നമുക്കറിയില്ലല്ലോ, ഡേഞ്ചറാണ് നമുക്ക്.
ആ അല്ല, വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുക വരുന്നുണ്ട്, വണ്ടിയുടെ ഉള്ളിൽ നിന്നാണല്ലോ പുക വരുന്നത്.
ആ അതെ അതെ.
അപ്പൊ വണ്ടിക്കകത്താണല്ലോ പുക വരുന്നത്.
നമ്മൾ വെള്ളം ഒഴിക്കാനോ അങ്ങനെ എന്തെങ്കിലുമാണ് നോക്കുന്നത്.
അതെന്ത് ചെയ്യും? അപ്പൊ എങ്ങനെ എന്ത് ചെയ്യും? എവിടെ വെള്ളം ഒഴിക്കുന്നത്?
പരിസരത്തുനിന്ന് എവിടെന്നെങ്കിലും വെള്ളം അറേഞ്ച് ചെയ്ത് അതിലേക്ക് ഒഴിക്കാനായിട്ടുള്ള കാര്യങ്ങൾ.
എവിടെയാ എവിടെയാ ഒഴിക്കുക?
അത് പുക എവിടെ നിന്ന് ഏത് ഇപ്പം നമ്മുടെ ബോണറ്റിന്റെ അവിടെ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം ഒഴിക്കാൻ നോക്കും.
ആ അപ്പൊ എന്ത് ചെയ്യും? ബോണ്ടിന് പുറത്തൊഴിച്ചാൽ മതി. അപ്പൊ അപ്പൊ എന്താ ചെയ്യാ? വെള്ളം വെള്ളം ഒഴിക്കാൻ വേണ്ടി എന്താ എന്താ ചെയ്യാൻ പോവാ?
ബോണറ്റ് തുറന്നിട്ട് അതിനകത്ത് നമ്മൾ
ആ തുറന്ന് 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 ബോണ്ട് തുറന്ന് ബോണ്ട് പെട്ടെന്ന് തുറക്കണം കേട്ടോ, കാരണം സ്ലോ ആകരുത്.
ആ
ആ ഓക്കെ, തുറക്ക്. ബോണ്ട് തുറന്നു. അടുത്ത എന്ത് ചെയ്യും? അപ്പൊ പുകഞ്ഞോണ്ടിരിക്കുക, എന്തായിരിക്കും? അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യാ?
വെള്ളം ഒഴിക്കാൻ നോക്കും.
വെള്ളം ഒഴിക്കും.
ആ എവിടെ ചൂടാണ്, നമ്മൾ ഒരിക്കലും റേഡിയേറ്റർ തുറന്നൊഴിക്കില്ല.
വണ്ടി ചൂടാ. ആ അല്ല കുഴപ്പമില്ല, അത് വെള്ളം ഒഴിക്കും. തീ കത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? തീ കൊണ്ടിരിക്കുക, വെള്ളം ഒഴിക്കും.
ആ വെള്ളം ഒഴിക്കും.
തെറ്റ്, വെള്ളം ഒഴിക്കരുത് കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബാറ്ററിയുടെ കണക്ഷൻ പിടിക്കുക.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും ഇതിന് സെറ്റായൊരു ബാറ്ററി വെക്കണം, അല്ല സോറി സ്പാനർ വെക്കണം. മിക്കവരും പത്തോ പതിനൊന്ന് പത്ത് പതിനൊന്ന് പത്ത് പന്ത്രണ്ടായിരിക്കും. ഇത് ഇതുണ്ട്, പത്ത് പതിനൊന്ന് സ്റ്റാൻഡാണ്. ഏ ആ ഇത് ഇത് കണ്ടോ, ഇത് സൂട്ടാണ്. എത്രയും പെട്ടെന്ന് ബാറ്ററിയുടെ കണക്ഷൻ അഴിച്ചു വിടണം. ഒരു വണ്ടി പുകയുന്നതിന് കാരണം ഒന്നിൽ ഷോർട്ട് സർക്യൂട്ട്, മോസ്റ്റ്ലി ഷോർട്ട് സർക്യൂട്ടാണ് വഴി. അപ്പോൾ പെട്ടെന്ന് ബാറ്ററിയുടെ കണക്ഷൻ അഴിച്ചു വിടുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ വണ്ടിക്ക് സൂട്ടബിൾ ആയിട്ടുള്ള സ്പാനർ എപ്പോഴും കരുതണം. ഒരു സ്പാനർ വയ്ക്കുക, ഇതുപോലെ ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ എപ്പോഴും വണ്ടിയിൽ കരുതണം. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ഫയറിനും ഓരോ ഫയർ എക്സ്റ്റിങ്വിഷറാണ്. അപ്പോൾ മൊത്തമായിട്ടുള്ള ഫയറിന് D C P, dry chemical powder, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. മോസ്റ്റ് ഫസ്റ്റ് ചെയ്യേണ്ടത് കണക്ഷൻ അഴിച്ചു വിടുക, ബാറ്ററിയുടെ കണക്ഷൻ.
ഓക്കെ, ബാറ്ററിയുടെ കണക്ഷൻ.
ഷോർട്ട് സർക്യൂട്ടാണ് മിക്കതും ഉണ്ടാകുന്നത്. പിന്നെ വണ്ടിയിൽ തീ കത്തുന്നത് വെള്ളമില്ലാതെ, ഓയിലില്ലാതെ, ഏഹ് അങ്ങനെ ബ്രേക്ക് ജാം, ഹാൻഡ് ബ്രേക്ക് ജാമായി കിടക്കുമ്പോൾ ഏഹ് ഓടി ഓടി ഇതൊക്കെയാണ്. പക്ഷെ മോസ്റ്റ്ലി ഇപ്പോൾ നമ്മൾ കാണുന്നത് ഷോർട്ട് സർക്യൂട്ടാണ്. ഓക്കെ, അത് ചെയ്യുമല്ലോ. അപ്പോൾ വണ്ടിയിൽ ഫയർ എക്സ്റ്റിങ്വിഷർ, ബാറ്ററിയുടെ കണക്ഷൻ വിച്ഛേദിക്കാൻ പറ്റുന്ന സ്പാനർ, പെട്ടെന്ന് ബോണ്ട് തുറന്നെല്ലാം ചെയ്യണം.
കണക്ഷൻ.
ഓക്കെ, അപ്പോൾ ഒരു വാഹനത്തിന് തീ പിടിക്കുക, അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നത് ഷോർട്ട് സർക്യൂട്ടാണ്. പിന്നെ രണ്ടാമത് ഓയിൽ ലീക്കാവുക, വെള്ളം ലീക്കാവുക, പിന്നെ ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ട് കുറെ ലോങ് ആയി ഓടി ചൂടായി അതിൽ തീ ഉണ്ടാകുക. പിന്നെ നല്ല വേനൽക്കാലത്ത് കണ്ടിന്യൂ ഓടുന്നത് കൊണ്ട് ടയറിന് ചൂടായി അങ്ങനെ തീ, ഇങ്ങനെ പലതരത്തിലുള്ള തീകളുണ്ടാകാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പുക കാണുകയാണെങ്കിൽ നമ്മൾ വാഹനം ആൾ സഞ്ചാരമില്ലാത്ത സ്ഥലത്ത് ഒതുക്കി നിർത്തുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾ വെപ്രാളപ്പെടരുത്, നിങ്ങൾ പാനിക്കാകരുത്. അതിനുശേഷം വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറക്കി ബോണറ്റ് തുറന്ന് ആ ബാറ്ററിയുടെ കണക്ഷൻ വിച്ഛേദിക്കുക. കൂടുതലും ഷോർട്ട് സർക്യൂട്ടിലാണ് ഈ തീ പിടിക്കാൻ സാധ്യതയുള്ളത്. അതിനുശേഷം നിങ്ങളൊരു വിജനമായ സ്ഥലത്തൂടെ പോവുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയുള്ളൂ. തീയുടെ പുക കണ്ട ഉടനെ തീ തീ വണ്ടിക്ക് തീ പിടിച്ചെന്ന് അലറിക്കണം. ഒരു നാണക്കേടും വിചാരിക്കരുത്. കാരണം നമുക്ക് അപ്പോഴത്തെ ആളുകൾ വന്ന് കൂടും. അപ്പൊ അതിനുശേഷം ബാറ്ററിയുടെ കണക്ഷനോ അത് തീ കാണുകയാണെങ്കിൽ ഉടനെ എന്ത് ചെയ്യണം? അടുത്ത വല്ല പച്ചക്കമ്പോ വല്ല ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇതുപോലെ കമ്പെല്ലാം ഒടിച്ചെടുത്ത് അടിച്ച് കെടുത്താൻ നോക്കുക. തീ തീ എവിടെ നിന്നാ വരുന്നത് അവിടെ അടിക്കുക. പച്ചക്കമ്പാകുമ്പോൾ അധികം തീ പിടിക്കത്തില്ല, പെട്ടെന്ന് തീ പിടിക്കത്തില്ല. പിന്നെ രണ്ടാമത് മണ്ണുണ്ടെങ്കിൽ ഇങ്ങനെ മണ്ണ് വാരി എറിയുക, ഇങ്ങനെ ആ തീ പിടിച്ച ഭാഗത്തേക്ക് എറിയുക. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള സെൽഫ് ഡിഫൻസ്. അതിനുശേഷം അപ്പുറത്തും ഫയർ എഞ്ചിനെ വിളിക്കുക, അടുത്ത പോലീസ് സ്റ്റേഷനിൽ കവർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് നമുക്ക് ഈ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക. അപ്പൊ നിങ്ങൾക്ക് സേഫാണ്, നിങ്ങൾ വണ്ടിക്കും സേഫായി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.